എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷനാണ് കപ്പയും മീൻകറിയും. നല്ല മുളകിട്ട മീൻകറിയാണെങ്കിൽ അടിപൊളി. അപ്പം നിങ്ങൾക്കും ഇതേപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നാടൻ കോമ്പിനേഷൻ എന്താണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് പോവാം. മുളകിട്ട മീൻകറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യമേ നമ്മുടെ പൊടികളൊക്കെ വറുത്തെടുക്കാം. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഞാനിവിടെ ഫിഷ് മസാല എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ ഫിഷ് മസാല. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഒട്ടും കരിഞ്ഞു പോകാൻ പാടില്ല. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് വറുത്തെടുക്കുക. അങ്ങനെ വറുത്ത് മിക്സ് മാറ്റി വയ്ക്കുക. തണുത്തതിന് ശേഷം ഈ പൊടികൾ നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതിനുശേഷം ഞാൻ ഇതിൻ്റെ അകത്തൊരു സാധനം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് 1 സ്പൂൺ തേങ്ങയാണ്. 1 സ്പൂൺ തേങ്ങ ആഡ് ചെയ്താൽ കറി നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും. അതേപോലെ കറിയുടെ ടേസ്റ്റ് നല്ല ടേസ്റ്റിൽ നിങ്ങൾക്ക് കറി ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. സമയം ഞാൻ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ പോകുന്നത് ചട്ടിയിലാണ്. ചട്ടിയിലെ മീൻകറി നല്ല ടേസ്റ്റായിരിക്കും. തലേദിവസം വെച്ച് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് അടിപൊളിയായിരിക്കും. അപ്പോൾ ചട്ടി ചൂടായി, അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യാണ്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് ഉലുവ, ഒരു നുള്ള് ഉലുവ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഉലുവ ഒന്ന് പൊട്ടിയിട്ട് വരുന്ന സമയത്ത് ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുഞ്ഞുള്ളി ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഒത്തിരി മൂപ്പിക്കണ്ട, ഒത്തിരി മൂപ്പിച്ച് കറുപ്പിച്ച് കളയണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കുക. അരപ്പ് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് 3 കുടംപുളി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത് നന്നായിട്ട് ഇളക്കുക. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. ബാക്കി വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യാനുസരണം എന്തോരം ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്യുക. കറി നന്നായിട്ട് തിളയ്ക്കട്ടെ. നമുക്ക് കുറച്ച് നേരം അടച്ച് വയ്ക്കാം. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാനിവിടെ 1/2 കിലോ ചൂരയാണ് എടുത്തിരിക്കുന്നത്. നല്ല വെള്ള ചൂരയാണ്. അപ്പം തിളച്ച കറിയിലേക്ക് ഓരോരോ പീസുകളായിട്ട് നമുക്കിടാം. അങ്ങനെ ഇട്ടതിന് ശേഷം ഒത്തിരി ഇട്ട് ഇളക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കറി അടച്ച് വയ്ക്കാം. ഇനി നന്നായിട്ട് കറി തിളയ്ക്കട്ടെ. അങ്ങനെ കറി തിളച്ചു കുറുകി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്.
അങ്ങനെ വറ്റി ഇതേപോലെ ഒത്തിരി വെള്ളം ഇല്ലാണ്ട് നമുക്ക് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. ഞാൻ എക്സ്ട്രാ വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി നമുക്ക് എണ്ണ തെളിഞ്ഞ് വന്നിട്ട് നല്ല കുറുകിയും വന്നിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് ആ തേങ്ങ അരച്ചതിൻ്റെ ഒരു ടേസ്റ്റ് ഇതിൽ വരികയില്ല, കംപ്ലീറ്റ് ഒരു മുളക് കറിയുടെ ടേസ്റ്റ് തന്നെ വരികയുള്ളൂ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. മീൻകറിയുടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കപ്പയും റെഡിയാക്കുന്നുണ്ടായിരുന്നു. കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയ കപ്പ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുക്കുക. വെള്ളം ഊറ്റിയതിന് ശേഷം കപ്പ നന്നായിട്ട് ഉടച്ചെടുക്കുക. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് തേങ്ങ, ഒരു കുറച്ച് നല്ല ജീരകം, പിന്നെ ആവശ്യത്തിന് എരിവിന് ആവശ്യമായ 2 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. നമുക്കപ്പോൾ കപ്പ കുഴയ്ക്കാനാണ്. ഈ ചതച്ച് എടുത്തിരിക്കുന്ന തേങ്ങ നമുക്ക് കപ്പയിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക, ഒരു കുഴച്ചെടുക്കുക. ഞാൻ കപ്പ കുഴയ്ക്കുന്നെന്നാണ് ഞങ്ങളവിടെ പറയുക, നിങ്ങളുടെ അവിടെ എന്താണ് പറയുക കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കുഴച്ച കപ്പയിലേക്ക് നമുക്കിനി കടുക് താളിച്ചാൽ മതി. കടുകും വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് ഞാൻ കടുകും കൂടെ താളിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം ഒരു പ്രാവശ്യമെങ്കിലും. എന്നിട്ട് നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നാടൻ കോമ്പിനേഷൻ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ആയിട്ട് വരുന്ന 3 നാടൻ കോമ്പിനേഷൻ ഐറ്റംസ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ബൈ.